അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, പത്തായൊക്കെ നമ്മൾ കഴിച്ച് പിന്നെ നോമ്പ് നോൽക്കണം എന്ന് നമ്മൾ പഠിച്ചു അല്ലേ? അത്തായില്ലെങ്കിൽ നമുക്ക് നോമ്പിന് ചെറിയൊരു ക്ഷീണം ഒക്കെ ഉണ്ടാകും അല്ലേ? അള്ളാഹു നമ്മളെ പ്രയാസപ്പെടുത്തുന്നില്ലല്ലോ. പ്രയാസപ്പെടാനല്ല ഈ ഇബാദത്തുകൾ, നിസ്കാരം, നോമ്പ്, ഇതൊന്നും അള്ളാഹു നമുക്ക് പ്രയാസം ഉണ്ടാകാനല്ല പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ അത്തായം കഴിക്കാൻ പറയേണ്ടതില്ലല്ലോ. അത്തായം കഴിച്ച് ആവശ്യമായ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടാണ് നമ്മൾ പകലിൽ പിന്നെ നോമ്പിൻ്റെ സമയത്ത് ഭക്ഷണം ഒഴിവാക്കി നോമ്പ് നോൽക്കേണ്ടത്. അത്തായം കഴിച്ചിട്ടില്ലെങ്കിൽ സ്വാഭാവികമായൊരു ക്ഷീണവും പ്രയാസവും ഒക്കെ നമുക്കുണ്ടാകും. ശരി, നോമ്പിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അസ്സിയാമു ജുന്നത്തുൻ, നോമ്പൊരു കവചമാണ്, നോമ്പ് ഒരു കവചമാണ്. വ ഇദാ കാന യൗമു സൗമി അഹദികും ഫലാ യർഫുസ്, നിങ്ങളിൽ ഒരാൾ നോമ്പ് നോൽക്കുന്നുവെങ്കിൽ അവൻ നോമ്പ് ദിവസത്തിൽ അനാവശ്യമായ സംസാരങ്ങൾ പറയരുത്. വലാ യസ്ഖബ്, ശബ്ദകോലാഹലങ്ങൾ ഉണ്ടാക്കരുത്. ഫഇൻ സാബഹു അഹദുൻ ഔ ഖാതലഹും ഫൽയഖുൽ ഇന്നി ഇംറഉൻ സായിമുൻ. ഇനി ഒരാൾ അവനോട് നോമ്പുകാരനായിരിക്കെ മോശമായി പെരുമാറിയാൽ, അവനെ ചീത്ത പറയാനോ അവനോട് വഴക്കിടാനോ വന്നു കഴിഞ്ഞാൽ, ഞാനൊരു സോ നോമ്പുകാരനാണ്, ഇന്നി സ്വായിമുൻ, ഞാൻ നോമ്പ് നോറ്റ ആളാണ് എന്ന് അവൻ തിരിച്ചു പറയട്ടെ. അപ്പോൾ റമളാനിൽ നോമ്പ് നോറ്റുകൊണ്ട് അനാവശ്യ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യരുത്. അതുപോലെ തന്നെ ശബ്ദമുയർത്തി കലഹത്തിന് പോകരുത്. ഇനി ആരെങ്കിലും നമ്മളോട് കലഹിക്കാൻ വന്നാലോ, ആ ഞാനൊരു നോമ്പുകാരനാണ്, ആ ഞാൻ നോമ്പുകാരനാടാ, നോമ്പ് തുറക്കട്ടെ, ബാക്കി കാണിച്ചു തരാം, അങ്ങനെയാണോ? നോമ്പ് തുറന്ന് ഈത്തപ്പഴം കഴിച്ച് ഉടനെ ഞാൻ വരും തിരിച്ചടിക്കാൻ, അങ്ങനെയാണോ? അങ്ങനെയല്ല, ഞാൻ നോമ്പുകാരനാണ്, അള്ളാഹു പറഞ്ഞതുപോലെ ഭക്ഷണം ഒഴിവാക്കി വെള്ളം ഒഴിവാക്കി അവൻ്റെ പ്രതിഫലം ആഗ്രഹിച്ച് എൻ്റെ വികാരങ്ങൾ, വിശപ്പ് മനുഷ്യൻ്റെ ഒരു വികാരമാണ്, ദാഹം വികാരമാണ്, അതൊക്കെ പിടിച്ചു നിർത്തുന്ന എനിക്ക് എൻ്റെ ദേഷ്യം പിടിച്ചു നിർത്താൻ കഴിയും. ഞാൻ തർക്കത്തിനില്ല, ഞാനൊരു നോമ്പുകാരനാണ്, ഞാൻ അള്ളാഹുവിനെ പേടിക്കുന്നവനാണ് എന്ന രൂപത്തിലാണ് നമ്മൾ മറുപടി നൽകേണ്ടത്. പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാർ, ആ വിഷയം ശ്രദ്ധിക്കുമെന്നാണ് തോന്നുന്നത്. നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളൊരാളോട് തർക്കിക്കാനോ ഒരാളോട് മോശമായി പെരുമാറാനോ ഒരാളെ ഉപദ്രവിക്കാനോ അത്തരം പ്രവർത്തനങ്ങളിലേക്കൊന്നും നോമ്പ് നോറ്റുകൊണ്ട് നമ്മൾ പോകരുത്. നോമ്പ് നോറ്റിട്ടില്ല, അല്ലാത്ത സമയത്താണ് എങ്കിലും അത്തരം പ്രവർത്തനങ്ങളിലേക്ക് പോകരുത് എന്നതാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. ശരി, ഇന്നത്തെ ചോദ്യം എന്നുള്ളത് പുരുഷന്മാരിൽ ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചതാരാണ്? ഞാൻ ഒരു ചെറിയ ക്ലൂ തരാം, അത് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്നുണ്ടോ എന്നാണ് നോക്കുന്നത്. അദ്ദേഹത്തിന് സിദ്ദീഖ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പേര് നൽകിയിട്ടുണ്ട്. സിദ്ദീഖ് അല്ലെ? ഇസ്രാ മിറാജ് യാത്ര റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോയി, എല്ലാവരും കളിയാക്കി. എങ്ങനെ മുഹമ്മദെ ഒരു രാത്രി കൊണ്ട് മസ്ജിദുൽ അക്സയിലേക്ക് ഏഴാം ആകാശത്തേക്ക് പോകും? അത് കളവായിരിക്കും, ഞങ്ങളത് വിശ്വസിക്കൂല. മക്കയിലെ മുശ്രിക്കൊക്കെ പരിഹസിച്ചപ്പോൾ ഒരാൾ പറഞ്ഞു, ഞാൻ എൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സത്യപ്പെടുത്തുന്നു. ആ പറഞ്ഞ വ്യക്തി അദ്ദേഹത്തിൻ്റെ മകളാണ് ആയിഷ റളിയല്ലാഹു തലൻഹ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ. ഇപ്പൊ നിങ്ങൾക്ക് ആളെ മനസ്സിലായിട്ടുണ്ടായിരിക്കും. ആയിഷ ബീവിയുടെ, നമ്മുടെ ഉമ്മയുടെ ഉപ്പ ആരാണ്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തലൻഹു. ആദ്യമായി കൊണ്ട് പുരുഷന്മാരിൽ ഇസ്ലാമിലേക്ക് കടന്നു വന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സഹായിച്ച, ഒരു സംശയവുമില്ലാതെ പ്രവാചകനിൽ വിശ്വസിച്ച ഈ ഉമ്മത്തിലെ ഏറ്റവും ശ്രേഷ്ഠനായ വ്യക്തി മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തലൻഹു. അള്ളാഹു ആ മഹാനായ സ്വഹാബിയുടെ കൂടെ സ്വർഗത്തിലെത്താനുള്ള തൗഫീഖ് നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
يا من يرى ما كان مني في الزمان الأول.